എല്ലാവർക്കും നമസ്കാരം. ഡൽഹിയിൽ നിന്നും George Nedumpara യാണ് സംസാരിക്കുന്നത്. ഒരിക്കലും മാപ്പർഹിക്കാത്ത കഠിനമായ ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ചേരുന്നത്. ഭാരതത്തിൻ്റെ മണ്ണിൽ വീണ്ടും 26 നിരപരാധികൾ രക്തസാക്ഷിയായി കഴിഞ്ഞിരിക്കുന്നു. രാജ്യം ഭീകരാവസ്ഥ നേരിടുന്ന ഈ സമയത്ത് പ്രചോദനകരമായ ചില കാര്യങ്ങൾ നെടുമ്പാറ ഇൻസ്പിറേഷൻസ് ത്രില്ലിലൂടെ പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് മേലുള്ള പാകിസ്ഥാൻ തീവ്രവാദി ആക്രമണത്തെക്കുറിച്ചും അതിനുള്ള മറുപടിയെക്കുറിച്ചുമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നതിൻ്റെ ശബ്ദം ഇപ്പോഴും നമുക്ക് നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കേൾക്കാം. ഇന്ത്യയുടെ ശക്തിയും സമാധാനത്തിൻ്റെ വിലയും ഈ അവസരത്തിലാണ് നമുക്ക് കാണാൻ കഴിയേണ്ടത്. നമ്മുടെ ഭാരതം എപ്പോഴും മഹാത്മാഗാന്ധിജിയുടെ പാഠങ്ങൾ പഠിച്ച രാജ്യമാണ്. സമാധാനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രാജ്യമാണ്. കാരണം നമ്മൾ വിജയം പ്രണയിക്കുന്നവരാണ്, നാശമാഗ്രഹിക്കുന്നവരല്ല. കരുതലുള്ള ഒരു മനുഷ്യൻ കയ്യിൽ വാൾ അണിയാറുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ വാളെടുത്താൽ പിന്നെ അത് തിരിച്ചു വെക്കുന്ന നയം നമ്മുടെ ഭാരതത്തിനില്ല. നമ്മൾ ഒരിക്കൽ എഴുന്നേറ്റാൽ അത് ചരിത്രമായി മാറും. പാകിസ്ഥാനെ നമുക്ക് ഒരു പാഠം പഠിപ്പിക്കേണ്ട സമയം വന്നിരിക്കുന്നു. സമാധാനത്തിന് അതിൻ്റെതായ വിലയും ക്ഷമയ്ക്ക് ഒരു അതിരുമൊക്കെ ഉണ്ടല്ലോ. പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മുടെ സഹിഷ്ണുതയെയും ക്ഷമയെയും പിഴുതെടുത്ത് ഓരോ തവണയും നമ്മുടെ സൈനികരുടെ മൃതദേഹം നമുക്കവർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ 26 നിരപരാധികളെ കൊന്ന് അവരുടെ ശവശരീരം നമുക്ക് നൽകിയിരിക്കുന്നു. ഇനിയില്ല. ഇനി ശത്രുക്കളോട് പറയേണ്ടത് ഒരൊറ്റ വാക്ക്: ഞങ്ങൾ സമാധാനത്തിനായി കൈനീട്ടുന്നവരാണ്. ആ കൈക്കിട്ട് കുത്തിയാൽ നിന്റെ നാട് ഓർമ്മയിൽ മാത്രം ബാക്കിയാകും. മൂർച്ചയുള്ള വാൾ കൊണ്ടല്ല, മക്കളുടെ കണ്ണീരിലാണ് യുദ്ധത്തിന്റെ തീ പിറക്കുന്നതെന്ന് ഓർക്കണം. നിന്റെ വാൾ മിന്നുമ്പോൾ ഞങ്ങളുടെ ദേശം കുലുങ്ങിയില്ല. ഞങ്ങളുടെ കയ്യിലെ അസ്ത്രങ്ങൾ നിന്നെ വിഴുങ്ങും. മനസ്സിലാക്കിക്കൊള്ളൂ. ശത്രുക്കളോട് ക്ഷമിക്കാം, പക്ഷേ ദേശദ്രോഹികളോട് ക്ഷമിക്കാനാവില്ല. നമുക്കറിയാം, സമാധാനത്തിന് വിലയില്ലെങ്കിൽ പിന്നെ യുദ്ധം മാത്രമേ മാർഗമുള്ളൂ. ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു കാര്യം കൂടി നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. യുദ്ധത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കലല്ല സമാധാനം എന്ന് പറയുന്നത്, മറിച്ച് സംഘർഷം കുറയ്ക്കാനും ലോകം മുട്ടുക്ക് ശാന്തിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുവാനുള്ള ഒരു ശ്രമമാണ് സമാധാനം. സമാധാന സ്ഥാപനത്തിന് വേണ്ടി നടന്ന യുദ്ധങ്ങളെല്ലാം ജനാധിപത്യത്തിന്റെ ഭാവി അപകടത്തിലാക്കി എന്നതാണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ഇന്നും നമ്മുടെ ദേശത്ത് വീരന്മാരുടെ രക്തം വീഴുന്നുണ്ടല്ലേ? പക്ഷെ ഓരോ തുള്ളിയും പാകിസ്ഥാനെ അടിച്ചമർത്താനുള്ള അസ്ത്രമായി പിറക്കുകയാണ്. നമുക്കറിയാം, മാതൃത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് ഈ ഭീകരവാദമെന്ന്. അവരുടെ അവസ്ഥ രാജ്യസ്നേഹമല്ല, രാജ്യത്തെ നശിപ്പിക്കുക എന്നതാണ്. അതിവേഗം കത്തിക്കയറുന്ന വെടിമരുന്ന് പോലെയാണ് ഇവരുടെ മതചിന്തകളും വൈകാരിക രീതിയും. അത് ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ എങ്ങനെയാണ് ഈ തീവ്രവാദികൾ ഉണ്ടാകുന്നത്? വൈകാരികമായ പല അവസ്ഥകളും മനുഷ്യനുണ്ടല്ലോ. ഈ വൈകാരികതയ്ക്ക് മതം തീവ്ര വികാരം നൽകുമ്പോൾ മതസഹിഷ്ണുത ഒഴിവാകുകയും ഭീകരചിന്തകൾ സജ്ഞാതമാകുകയും ചെയ്യുന്നവരിലാണ് തീവ്രവാദം ഉണ്ടാകുന്നത്. സമരസപ്പെടണമെങ്കിൽ എന്ത് വേണം? സഹിഷ്ണുത വേണം, സഹനശക്തി വേണം. തീവ്രവാദികൾക്ക് അതിന് തയ്യാറല്ല, അതിന് സാധിക്കുന്നില്ല. അത് നഷ്ടമാകുമ്പോൾ ഭീകരവാദം ഉടലെടുക്കുന്നു. സഹിഷ്ണുത ഇല്ലാത്ത തീവ്ര ചിന്തയാണിത്. ഇങ്ങനെയുള്ള തീവ്ര ചിന്തകൾ അടിച്ചേൽപ്പിക്കാൻ മുതിരുമ്പോഴാണ് ഭീകര സംഘടനകൾ ജനിക്കുന്നത്. ആ സംഘടനകൾ താങ്കളുടെ അഭിപ്രായം മറ്റുള്ളവരിൽ നിർബന്ധപൂർവ്വം നിക്ഷേപിക്കാൻ തുടങ്ങും. അതോടെ മറ്റുള്ളവരും കൂടി സംഘടിക്കുകയും പ്രതിരോധം ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെ പ്രതിരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ സംഘർഷം ജനിക്കുകയും സാധാരണക്കാരുടെ സമാധാനം നശിക്കുകയും ചെയ്യുന്നു. ഭാരതത്തിന്റെ മകുടമാണ് കാശ്മീർ, നമുക്കറിയാലോ. പാകിസ്ഥാൻ അതിന് വേണം, ഇന്ത്യ അതിനെ പ്രതിരോധിക്കുന്നു. ഇതാണ് ഇന്ത്യക്കാരെ ഇങ്ങനെ കൊന്നൊടുക്കി നമ്മുടെ സ്വസ്ഥതയെ നശിപ്പിക്കാനുള്ള പ്രധാന കാരണമാണെന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ തീവ്രവാദികൾ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഏതെങ്കിലും ഒരു മതത്തെ കൂട്ടുപിടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഒരു മതവും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ചില ആശയങ്ങൾ തങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ചിന്ത സ്വാഭാവികമായി അവരിൽ ഉടലെടുക്കുന്നു. മുതലാളിത്ത രാഷ്ട്രങ്ങൾ ആ ചിന്തകൾക്ക് സാമ്പത്തിക പിൻബലം നൽകുന്നു. ഈ ചിന്തകളെ മുഖമുദ്രയാക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും വിന്യസിച്ച് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയാണ്. ഇവർ ചെയ്യുന്ന വേലത്തരമാണിത്.
അത് യാതൊരു ദാക്ഷിണ്യമില്ലാതെ നമ്മളെ വെടിവെച്ച് കൊല്ലുന്നു കണ്ടില്ലേ? ഇങ്ങനെയായാൽ എന്താ സ്ഥിതി? ലോകസമാധാനം തകരില്ലേ? ഈ മുതലാളിത്ത രാഷ്ട്രങ്ങൾക്ക് താങ്കളുടെ ആയുധങ്ങൾ നിർബാധം വിറ്റഴിക്കാൻ കഴിയുന്നത് കൊണ്ടാകാം ഇങ്ങനെയൊക്കെ ഈ പരിപാടികളൊക്കെ ഇവിടെ നടത്തുന്നത്. ആയുധങ്ങൾ വിറ്റഴിക്കണം. ഇതാ ഭീകരവാദത്തിന്റെ കാതലായ മറ്റൊരു വശമാണിത്. ഇതാണ് പ്രശ്നം. ഇതിന് പ്രശ്ന പരിഹാരമുണ്ടോ? ഉണ്ടല്ലോ. ഞങ്ങൾ നാം ഡൽഹി സോഷ്യൽ മീഡിയ കൾച്ചർ ഓർഗനൈസേഷൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എങ്ങനെ ലോകത്തുള്ള എല്ലാവരെയും കുടുംബാംഗങ്ങളായിട്ട് കാണാൻ കഴിയുന്ന ഒരു മനോഭാവം ഉണ്ടാക്കിയെടുത്താൽ ഈ തീവ്രവാദവും അസഹിഷ്ണുതയും കിടമത്സരങ്ങളും അസഹിഷ്ണുതയുമെല്ലാം കുറയുമെന്ന് വിശ്വസിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്ന് ശ്രമിക്കാം നമുക്ക്, കണ്ണാർ കണ്ണും തന്നാലായതുപോലെ. മറ്റൊരു പരിഹാരമാണിത്. മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത് സുരക്ഷയാണ്. സുരക്ഷ ഉറപ്പായാൽ മാത്രമേ രാജ്യം പുരോഗതിയിലേക്ക് കടക്കുകയുള്ളൂ. ന്യൂനപക്ഷത്തിന്റെ ആശങ്ക അകറ്റുകയും തീവ്രവാദികൾക്ക് രാജ്യത്തു നിന്നുള്ള സഹകരണം ലഭിക്കാതിരിക്കുകയും ചെയ്താൽ തീവ്രവാദം അവസാനിക്കും എന്നതാണ് എളിയവനായ എൻ്റെ അഭിപ്രായം കേട്ടോ. തീവ്രവാദികളുടെ നൂതന തന്ത്രം എന്താണെന്നറിയാമോ? നുഴഞ്ഞുകയറ്റമാണ്. ഇവർ തന്ത്രപൂർവ്വം നുഴഞ്ഞു കയറും. അതുകൊണ്ടല്ലേ നമ്മൾ പാസ്പോർട്ട് തടഞ്ഞു വെച്ചത്. രാജ്യസ്നേഹികൾക്ക് ഈ നുഴഞ്ഞുകയറ്റക്കാരെ തിരിച്ചറിയാൻ സാധിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. ഭീകരവാദം തലയിൽ നുള്ളിയാൽ മാത്രം പോരാ, വേരോടെ നശിപ്പിക്കണം. ഓരോ ഭാരതീയനും അതിന് ഉത്തരവാദിത്വമുണ്ട്. അത് മനസ്സിലാക്കിയാൽ ഇവിടെ തീവ്രവാദം വളരില്ല, അതിനുള്ള അന്തരീക്ഷം ഉണ്ടാകില്ല. നമ്മൾ പ്രത്യേകിച്ച് കുട്ടികൾ ഇത് മനസ്സിലാക്കി കർമ്മബദ്ധരാകണം. അവസാനമായി ഈ പറയുകയാണ്, നമുക്ക് ഒരു വട്ടം മാത്രമേ കയ്യിൽ വാളെടുക്കേണ്ടതായിട്ടുള്ളൂ. എടുത്താൽ പിന്നെ തിരിച്ചു വയ്ക്കുന്ന ചരിത്രം ഭാരതത്തിനില്ല. ഒരു വീരന്റെ രക്തം വീണാൽ 10 വീരന്മാരാണ് ഉയർത്തെഴുന്നേൽക്കുക എന്ന കാര്യം പാകിസ്ഥാൻ അറിയണം. ഇന്നും കരയുന്ന ഭാര്യമാർക്കും കുഞ്ഞുങ്ങൾക്കും നീതി വേണം. അതിനാൽ ഇന്ത്യ ഒരുമിക്കട്ടെ, നമുക്ക് ഒരുമിക്കാം. ജയ് ഹിന്ദ്. നമസ്കാരം.